നമസ്കാരമുണ്ട്, സുനിലാണ്, Agricultural Land Idukki Venmony. ഞാനിപ്പോൾ ഉള്ളത് ഇടുക്കി ജില്ലയിൽ കട്ടപ്പനയ്ക്കടുത്ത് ഉദയഗിരി എന്ന് പറയുന്ന സ്ഥലത്താണുള്ളത്. അപ്പം നമ്മളിന്ന് കാണാൻ പോകുന്ന ഒരു മൂന്നേക്കർ സ്ഥലവും വീടുമാണ്. ഹോം സ്റ്റേക്കും അതുപോലെ തന്നെ റിസോർട്ടിനും അതുപോലെ തന്നെ എല്ലാവിധ കൃഷികൾക്കും ഫാമിനൊക്കെ അനുയോജ്യമായ നല്ലൊരു സ്ഥലമാണ് കേട്ടോ. ഈ കാണുന്ന റോഡ് തീർന്നാണ് നമുക്ക് സ്ഥലമുള്ളത്. എല്ലാവിധ വാഹനങ്ങളും നമ്മുടെ സൈറ്റിൽ എത്തിച്ചേരുന്നതാണ്. ഈ കാണുന്ന തേയിലയൊക്കെ നമ്മുടെ സ്ഥലത്തുള്ളതാണ് കേട്ടോ. പ്രധാന കൃഷിയായിട്ട് നമുക്കുള്ളത് തേയിലയും അതുപോലെ തന്നെ ഏലമൊക്കെയാണ്. ഏലകൃഷിക്കൊക്കെ അനുയോജ്യമായ നല്ല കാലാവസ്ഥയുള്ള മേഖലയാണ് ഈ ഭാഗങ്ങളെല്ലാം. ഇത് നമ്മുടെ വീട്ടിലേക്കുള്ള പ്രൈവറ്റ് വഴിയാണ്. നിലവിൽ അഞ്ഞൂറോളം ചുവട് ഏലം ഇതിനകത്ത് കൃഷി ചെയ്യുന്നുണ്ട്. ഏലകൃഷിക്ക് അനുയോജ്യമാണ് സ്ഥലം. ഈ ഭാഗങ്ങളിലെല്ലാം പ്രധാന വരുമാന മാർഗം ഏലവും തേയിലയും കുരുമുളകൊക്കെയാണ്. അതുപോലെ ജാതി കൃഷിക്കും അനുയോജ്യമായ നല്ലൊരു സ്ഥലം കൂടിയാണിത്. നിലവിൽ ഈ സ്ഥലത്തുള്ള താമസയോഗ്യമായ വീട് ഓടുമേഞ്ഞ വീടാണ്. രണ്ട് ബെഡ്റൂം, ചെറിയ സിറ്റ് ഔട്ട്, ചെറിയൊരു ഹാള്, അടുക്കള തുടങ്ങിയ സൗകര്യങ്ങളുള്ള വീടാണ്. നിലവിൽ ഈ സ്ഥലത്ത് വെള്ളത്തിനുള്ള സൗകര്യം കുളമാണ് കേട്ടോ. രണ്ട് കുളമുണ്ട്, വറ്റാത്ത വെള്ളമാണ്. ഈ ഭാഗത്തൊക്കെ നമുക്ക് ഫാമൊക്കെ ചെയ്യാൻ അനുയോജ്യമായ നല്ലൊരു സ്ഥലം കൂടിയാണിത്. ആ കാണുന്ന മൊട്ടക്കുന്നിൻ്റെ പകുതിയോടടുത്ത് വരെ നമുക്ക് സ്ഥലം വരുന്നുണ്ട് കേട്ടോ. ടോപ്പെത്തി നമുക്ക് സ്ഥലമില്ല, ഇനി ഏകദേശം പകുതിയോടടുത്ത് വരെ സ്ഥലം വരുന്നുണ്ട്. നമ്മുടെ സ്ഥലത്തിലേക്കുള്ള പ്രൈവറ്റ് വഴിയാണിത് കേട്ടോ. വാഹനങ്ങളൊക്കെ ഇറങ്ങി വരുന്നതാണ്. നിലവിൽ ഈ സ്ഥലത്തുള്ള ഒരു കുളം ഇതാണ് കേട്ടോ. ഇതൊരിക്കലും പറ്റില്ലാത്ത വെള്ളമാണ്. മോട്ടോർ വെച്ചിട്ടുണ്ട്. നനച്ചു കൊടുക്കാനൊക്കെ ആവശ്യത്തിലധികം വെള്ളം നമുക്ക് കിട്ടുന്നതാണ്. അതുപോലെ തന്നെ ഈ സ്ഥലത്തുള്ള മറ്റൊരു കുളം ഇതാണ് കേട്ടോ. ഇതും വറ്റാത്ത വെള്ളമാണ്.
ആ അപ്പം അല്ലേ പിന്നെ അവർ ആ അവർ ആ എന്നാൽ പിന്നെ കുഴപ്പമില്ല അത്. ആ ആ അപ്പോൾ സാറിനോട് ഞാൻ പറഞ്ഞു ഒരു ഒരു നമ്പർ ഉണ്ടെങ്കിൽ. ആ ഞാൻ പറഞ്ഞു സാറത് കളയണ്ട, സാറ്.
സ്ഥലത്തിലേക്ക് നമുക്ക് വഴി ഇവിടം വരെ വന്ന് നിൽക്കുകയാണ് കേട്ടോ.
അപ്പം ആ പുള്ളിക്കാരി എഴുതി കൊടുത്തെങ്കിൽ കിണറിൽ തന്നെ മാറ്റം
പ്രൈവറ്റ് വഴിയാണ്. ഈ ഭാഗത്തൊക്കെ ഫാമൊക്കെ തുടങ്ങാൻ പറ്റിയ ഭാഗമാണ് കേട്ടോ.
മകൻ്റെ പേരിൽ തന്നെ മാറ്റി.
ഇവിടെ കുറച്ച് കാലിയായിട്ട് കിടപ്പുണ്ട്. ഇവിടെ നമുക്ക് ഫാമൊക്കെ തുടങ്ങാം. കുളം കണ്ടതാ വാഴ നിൽക്കുന്ന ഭാഗത്താണ് രണ്ട് കുളവും.
ആ വീട്. ആ എന്നാൽ പിന്നെ കുഴപ്പമില്ല.
ആ കാണുന്ന ഭാഗം കാൽവരി കൊണ്ട് ഭാഗമാണ് കേട്ടോ. അപ്പോൾ താല്പര്യമുള്ളവർ കോൺടാക്റ്റ് ചെയ്യുക. റോഡിൻ്റെ ഈ സൈഡ് മാത്രമാണ് നമുക്ക് സ്ഥലമുള്ളത്. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക. കോൺടാക്ട് നമ്പർ വീഡിയോയുടെ താഴെ കൊടുത്തിട്ടുണ്ട്. സ്ഥലത്തിന് ചോദിക്കുന്ന വില ഏക്കറിന് നാൽപ്പത് ലക്ഷം രൂപയാണ്. ഡോക്യുമെൻ്റ് എല്ലാം ക്ലിയർ ആണ്.